പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗംഗാപ്രസാദ് ഇതേ തുടർന്ന് ചതികൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ഗംഗാപ്രസാദ് ലക്ഷ്മിയമ്മയെ ആക്രമിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ ലക്ഷ്മിയമ്മ ആകെ ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ കിരണും കൂട്ടരും കൃത്യസമയത്ത് അവിടേക്ക് കടന്നു വന്നത് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവർ ഗംഗാപ്രസാദിനെ കൈയോടെ പിടികൂടുകയും ചെയ്യുന്നു. ഇനി കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുന്നത് പോലെ നടക്കണം എന്ന് വ്യക്തമാക്കുന്ന കിരൺ ഗംഗാപ്രസാദിനെയും കൊണ്ട് വനത്തിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. അവിടെ വെച്ച് മൂപ്പനെ ആക്രമിച്ചതിനുള്ള പ്രതികാരം അവർ കൂടി ചെയ്യട്ടെ എന്ന് കിരൺ പറയുകയും ചെയ്തത് വലിയൊരു തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന്റെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്നാണ് ഗംഗാപ്രസാദ് മരിച്ചു എന്നുള്ള വാർത്ത വരുന്നത്. Do like, share and subscribe.